സന്ദീപ് വാര്യർ ടെലിഫോൺ ലൈനുണ്ട്, BJP നേതാവ്. സന്ദീപ്, ആദ്യം BJPയുടെ ഭാഗമായി പുറത്തു വന്ന പ്രതികരണം രാജീവ് ചന്ദ്രശേഖറിൻ്റെതാണ്. അദ്ദേഹം പറഞ്ഞത് മറ്റൊന്നുമല്ല, ആദ്യം മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്വർണ്ണക്കടത്തിന് പിടിയിലാകുന്നു, ഇപ്പോൾ തിരുവനന്തപുരം MP-യുടെ സ്റ്റാഫ് അംഗം പിടിയിലാകുന്നു. ഇന്ത്യ സഖ്യ നേതാക്കൾക്ക് അങ്ങനെ തുടർച്ചയായി സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ട് എന്നാണ്. ഒരു സ്റ്റാഫ് അംഗം ഇത്തരത്തിൽ പിടിയിലാകുമ്പോൾ അങ്ങനെ കടത്തി പറയേണ്ട കാര്യമുണ്ടോ സന്ദീപ്?
അല്ല, തീർച്ചയായും വളരെ ഗുരുതരമായിട്ടുള്ള വിഷയമല്ലേ പുറത്തു വന്നിട്ടുള്ളത്. ശശി തരൂരിനെ പോലെ വിശ്വപൗരൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന, കോൺഗ്രസ് വിശേഷിപ്പിക്കുന്ന, മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്ന ഒരാളുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ഒരു ക്രിമിനൽ വിഷയത്തിൽ പിടിയിലാവുക എന്നുള്ളത് വളരെ ഗുരുതരമായിട്ടുള്ള വിഷയമാണ്. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി നേരത്തെ ഇതുമായി സമാനമായിട്ടുള്ള കേസിൽ ജയിലിൽ പോയി, മാസങ്ങളോളം ജയിലിൽ കിടന്നു. അതിനുശേഷം ഇപ്പോ ശശി തരൂരിന്റെ PA പോകുന്നു. ഇത് ശശി തരൂരിന്റെ PA എന്തായാലും സ്വന്തമായിട്ടുള്ള ഒരു കപ്പാസിറ്റിയുടെ പുറത്ത് ഒരു സ്വർണ്ണക്കടത്തിൽ ഭാഗമാകുമെന്ന് നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ശശി തരൂരിന്റെ സ്വാധീനം അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ടോ, ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഉപയോഗിച്ചിട്ടുണ്ടോ, ശശി തരൂരിന്റെ ഏതെങ്കിലും തരത്തിലുള്ള സഹായം ലഭിച്ചിട്ടുണ്ടോ, ഇതെല്ലാം അന്വേഷണ വിധേയമാകേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ത്യ മുന്നണിയുടെ നേതാക്കളായിട്ടുള്ള മുഖ്യമന്ത്രിയുടെയും അതുപോലെ തന്നെ ശശി തരൂരിന്റെയും ഒക്കെ വളരെ വേണ്ടപ്പെട്ട ആളുകൾ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പിടിയിലാവുന്നു എന്ന് പറഞ്ഞാൽ അത് വളരെ ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് സംബന്ധിച്ച് പ്രതികരണം നടത്തുന്നത് എന്താണ് പിശകുള്ളത്?
ശരി, സന്ദീപ് വാര്യരാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്.